അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ. ഏറെ പ്രിയം നിറഞ്ഞ ശ്രോതാക്കളെ, അവസാന പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര പഠനമാണ് ഈ ഒരു പ്രോഗ്രാമിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അദ്ദേഹം വസിച്ച ജസീറത്തുൽ അറബ്, അതായത് അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ ചരിത്രം കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ടതാണ്. ഏതൊരു വ്യക്തിയെക്കുറിച്ച് പഠിക്കുമ്പോഴും അദ്ദേഹം ജനിച്ച് വളർന്ന ആ നാടിൻ്റെ ചരിത്രം കൂടി നമ്മൾ കൂടെ പഠിക്കാറുണ്ടല്ലോ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ജസീറത്തുൽ അറബിനെ കുറിച്ച് പഠിക്കുമ്പോൾ പ്രവാചകൻ വരുന്നതിന് മുമ്പ് ആ കാലഘട്ടം, ആ ഒരു ജനവിഭാഗത്തെ മൊത്തത്തിൽ ജാഹിലിയ കാലഘട്ടത്തിലാണ്, അജ്ഞതയുടെ കാലഘട്ടത്തിലാണ് ജീവിച്ചത് എന്ന് പറയുന്നത് കാണാൻ സാധിക്കും. എന്താണ് ഈ ജാഹിലിയത്ത് എന്ന് പറയുന്ന അറബി പദത്തിൻ്റെ അർത്ഥം? അറിവില്ലായ്മ, പക്വതയില്ലായ്മ എന്നൊക്കെയാണ് ആ പദത്തിനർത്ഥം. വിജ്ഞാനത്തിന് വിപരീതവും പക്വതയോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നതിന് വിപരീതം എന്നുള്ളതാണ് ജാഹിലിയത്ത് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വൈജ്ഞാനിക രംഗത്ത് കാര്യമായി സംഭാവനകൾ ചെയ്തിട്ടില്ലാത്തൊരു കാലഘട്ടമായിരുന്നു അത്. അതുപോലെ മതപരമായോ അനുഷ്ഠാനപരമായോ ധാർമ്മികമായോ ഒരുപാട് മൂല്യച്യുതികൾ സംഭവിച്ചൊരു ജനതയായിരുന്നു അത്. അതുകൊണ്ടാണ് ആ ഒരു കാലഘട്ടത്തെ ജാഹിലിയ കാലഘട്ടം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ജസീറത്തുൽ അറബിൻ്റെ, അതായത് അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ നിരവധി ഭൂമിശാസ്ത്രപരമായ കാരണങ്ങളാൽ അവിടെ മരുഭൂമികളാണ് എങ്കിലും ഒരുപാട് ആളുകൾ, ഒരുപാട് ഗോത്രങ്ങൾ താമസിച്ചിരുന്നുവെന്ന് നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഏഷ്യയുടെ ഭാഗമാണ് എങ്കിലും ആഫ്രിക്കൻ, യൂറോപ്യൻ വൻകരകളിലേക്ക് പ്രവേശിക്കാനുള്ളൊരു പ്രവേശിക കൂടിയായിരുന്നു യഥാർത്ഥത്തിൽ അറേബ്യൻ ഉപദ്വീപ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യ കാലഘട്ടം മുതൽ തന്നെ വിവിധ കാരണങ്ങളാൽ ഇവിടെ ജനവാസമുണ്ടായിരുന്നുവെന്ന് ചരിത്ര പഠനം നടത്തുമ്പോൾ നമുക്കൊക്കെ ബോധ്യമാകും. അറേബ്യൻ ജനവിഭാഗത്തെ പൊതുവിൽ ചരിത്രകാരന്മാർ മൂന്ന് വിഭാഗമായി തിരിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് അൽ അറബ് അൽ ബായിദ, രണ്ട് അൽ അറബ് അൽ മുസ്തഅരിബ, മൂന്ന് അൽ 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 അറബ് അൽ ആരിബ.
അതിലൊന്നാമത്തേത് അൽ അറബ് അൽ ബായിദ എന്ന് പറഞ്ഞാൽ ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പൂർണ്ണമായും ചരിത്രം നാവ നാമവശേഷമായ അറബികൾ എന്നുള്ളതാണ് അതിനുദ്ദേശിക്കുന്നത്. അതായത് പൂർവിക അറബികളാണ് എങ്കിലും അവരെ സംബന്ധിച്ചിട്ടുള്ള വിജ്ഞാനം പൂർണ്ണമായി നഷ്ടപ്പെട്ട ജനവിഭാഗമാണവർ. പല കാരണങ്ങളാൽ നശിപ്പിക്കപ്പെട്ട, അവർക്ക് പിൻഗാമികളില്ലാത്ത ജനത കൂടിയാണ് ഈ ജനവിഭാഗം. നമ്മൾ പരിശുദ്ധ ഖുർആനിലും മറ്റുമെല്ലാം ചരിത്രങ്ങൾ പഠിച്ച സമൂദ് ഗോത്രം, ആദ്, ജദീസ്, ജുർഹും തുടങ്ങിയ ഗോത്രങ്ങളൊക്കെ ഈ വിഭാഗത്തിൽ പെട്ടതാണ് എന്ന് കാണാൻ സാധിക്കും. ഇനി രണ്ടാമതതിൽ വരുന്നതാണ് അൽ അറബ് അൽ ആരിബ, അതായത് ശരിയായ അറബികൾ. ആരിബ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ അറബികൾ എന്നാണ് അർത്ഥം. കഹ്താൻ എന്ന വ്യക്തിയുടെ മകനായ യഅറുബിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ട യഷ്ജുബ് എന്ന വ്യക്തിയുടെ മക്കളാണ് യഥാർത്ഥത്തിൽ അൽ അറബ് അൽ ആരിബ എന്നറിയപ്പെടുന്ന വിഭാഗം. ചരിത്രത്തിൽ കഹ്താനികൾ എന്ന പേരിലും കൂടി ഇവർ അറിയപ്പെടുന്നുണ്ട്. ഈ കഹ്താൻ എന്ന പിതാമഹനിലേക്ക് ചേർത്തിട്ടാണ് കഹ്താനികൾ എന്നറിയപ്പെടുന്നത്. പ്രധാനമായും ഈ ഒരു വിഭാഗം വസിച്ചിരുന്ന സ്ഥലമെന്ന് പറയുന്നത് യമനും യമനിന് ചുറ്റുമുള്ള പ്രദേശങ്ങളുമാണ്. ഒരുപാട് ഗോത്രങ്ങൾ ഈ കഹ്താനികളിൽ നമുക്ക് കാണാൻ സാധിക്കും. പതിനാറോളം ഗോത്രങ്ങൾ കഹ്താനികളുടെ ഭാഗമായി ഉണ്ടായിരുന്നുവെന്ന് ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നൊരു വസ്തുതയാണ്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വിഭാഗം ഹിമ്യർ, കഹ്ലാൻ എന്നീ രണ്ട് ഗോത്രങ്ങളാണ്. ഈ രണ്ട് ഗോത്രങ്ങൾക്കിടയിലാണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്തു സബയിൽ സൂചിപ്പിച്ച സൈലുൽ അരിം, അതായത് അണക്കെട്ട് തകർന്ന സംഭവം ഉണ്ടാകുന്നത്. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി, ഒരുപാട് സമ്പത്ത് നൽകി, നല്ല ജീവിതമായി ജീവിക്കാൻ നല്ല സൗകര്യമുള്ള ചുറ്റുപാടുകൾ നൽകി. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കൽപ്പനകൾ അവർ സ്വീകരിക്കുകയോ അള്ളാഹുവിന് നന്ദി കാണിച്ചൊരു ശുക്ർ കാണിച്ചു കൊണ്ടുള്ളൊരു ജീവിതം അവർ നയിക്കുകയോ ചെയ്തില്ല. അനന്തരഫലമെന്നോണം റബ്ബിൻ്റെ അടുത്തു നിന്നുള്ളൊരു പരീക്ഷണമെന്ന നിലക്ക് ആ അണക്കെട്ട് തകരുകയും അവർ ആ അവരുടെ തോട്ടങ്ങൾ നശിക്കുകയും അതിനെ തുടർന്ന് അവർ നാടുവിടുകയും ചെയ്ത സംഭവമാണ് സൈലുൽ അരിം, അണക്കെട്ട് തകർന്ന സംഭവം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സൂറത്തു സബയിലെ പതിനഞ്ച് മുതൽ പതിനേഴ് വരെ വരെയുള്ള വചനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. ലഖദ് കാന ലി സബഇൻ ഫി മസ്കനിഹിം ആയ, സബ ദേശത്തിൻ്റെ ജീവിച്ചിരുന്ന നാടുകളിൽ നിങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. ജന്നത്താനി അൻ യമീനിൻ വശിമാൽ, വലതും ഇടതുഭാഗങ്ങളിൽ ഇടതൂർന്നു നിൽക്കുന്ന രണ്ട് തോട്ടങ്ങൾ. കുലൂ മിൻ റിസ്ഖി റബ്ബിക്കും വഷ്കുറു ലഹു, അവരോട് ലോക സ്രഷ്ടാവ് കൽപ്പിക്കുന്നൊരു വസ്തുത, നിങ്ങളുടെ റബ്ബ് രക്ഷിതാവ് നിങ്ങൾക്ക് നൽകിയ ഉപജീവനത്തിൽ നിന്ന് നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുവിൻ. വഷ്കുറു ലഹു, ആ റബ്ബിന്, സ്രഷ്ടാവിന്, രക്ഷിതാവിന് നന്ദി കാണിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ക്രമീകരിച്ചു കൊള്ളുവിൻ. ബലദത്തുൻ ത്വയ്യിബ വറബ്ബുൻ ഗഫൂർ. എന്നാൽ എന്താണ് അവിടെ സംഭവിച്ചത്? ഫഅറളു, അവർ എന്ത് ചെയ്തു? അള്ളാഹുവിൻ്റെ ഈ ഒരു കൽപ്പന സ്വീകരിക്കാതെ ധിക്കാരത്തോടുകൂടി ജീവിതത്തെ നയിച്ചു. ഫഅർസൽന അലൈഹിം സൈലൽ അരിം, അതിനെ തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അണക്കെട്ടിൽ നിന്നുള്ള ജലപ്രവാഹം അവർക്കു നേരെ അയച്ചു. വബദ്ദൽനാഹും ബിജന്നതൈഹിം ജന്നതൈനി ദവാതൈ ഉകുലിൻ ഖംതിൻ വഅസിലിൻ വശൈഇൻ മിൻ സിദിരിൻ ഖലീൽ. എന്നാൽ അതിനെ തുടർന്ന് ആ സ്ഥലത്തുണ്ടായിരുന്ന ചെടികളെ അള്ളാഹു സുബ്ഹാനഹു വതആല നശിപ്പിച്ച് മാറ്റുകയാണ്. അവിടെ അവർക്ക് ഫലഭൂഷ്ടമായിരുന്ന കായ്ക്കനികളാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഉണങ്ങിയ ഉപകാരമില്ലാത്ത കായ്ക്കനികൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് പകരം നൽകുകയാണ്. കയ്പുള്ള കായ്ക്കനികൾ അള്ളാഹു അവർക്ക് പകരം നൽകിയെന്നെല്ലാം പരിശുദ്ധ ഖുർആനിൽ ഇതിനെ തുടർന്ന് വിവരിക്കുന്നത് കാണാൻ സാധിക്കും. ഭക്ഷ്യയോഗ്യമല്ലാത്ത കാറ്റാടി മരവും ചില വാഗമരങ്ങളുമൊക്കെയാണ് പിന്നീട് അവർക്ക് നൽകിയ തോട്ടങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പകരം സംവിധാനിച്ചത് എന്നും റബ്ബ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. എന്താണ് അവർക്ക് ഇങ്ങനെയൊരു പരീക്ഷണം ഉണ്ടാവാനുള്ള കാരണം? തുടർന്നുള്ള വചനത്തിൽ അള്ളാഹു പറയുന്നു, ദാലിക ജസൈനാഹും ബിമാ കഫറു. അള്ളാഹുവിൻ്റെ കൽപ്പന ധിക്കരിച്ചുകൊണ്ടവർ അവരുടെ ജീവിതത്തെ ക്രമീകരിച്ചത് കൊണ്ടാണ് ഇത്തരത്തിൽ അള്ളാഹു അവരെ പരീക്ഷിച്ചത് എന്ന്. അത്തരത്തിലുള്ളൊരു ജീവിതം അവരെ സംബന്ധിച്ചിടത്തോളം പ്രയാസകരമായിരുന്നു. ഒരു കാലഘട്ടത്തിൽ ജീവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്ന ജീവിതത്തിന് യമനിനും യമനിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിലുള്ള സൗ സൗകര്യങ്ങളിൽ തന്നെ മതിമറന്ന് ജീവിക്കാൻ സാധിച്ചിരുന്നൊരു ജനത പിന്നീട് അവിടെ വാസയോഗമില്ലാതെ വന്നപ്പോൾ പല നാടുകളിലേക്ക് മാറി യാത്ര പോകേണ്ടി വരുന്നു. ജസീറയുടെ ജസീറത്തുൽ അറബിൻ്റെ അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വ്യത്യസ്ത ദേശങ്ങളിലേക്ക് തന്നെ അവർ വ്യാപിച്ചു പോകുന്നതായി ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ഇതാണ് രണ്ടാമത്തെ അറബികൾ, അതായത് അൽ അറബുൽ ആരിബ, ഒറിജിനൽ അറബികൾ എന്ന് പറയുന്ന വിഭാഗം. മൂന്നാമതുള്ള വിഭാഗമാണ് ചരിത്രത്തിൽ അൽ അറബ് അൽ മുസ്തഅറബ എന്ന് അറിയപ്പെടുന്ന വിഭാഗം. അതായത് അറബീകരിക്കപ്പെട്ട, പിന്നീട് അറബികളായി മാറിയ ജനവിഭാഗം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമയുടെ സന്താന പരമ്പരയാണ് അൽ അറബ് അൽ മുസ്തഅറബ എന്ന പേരുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ഇവരെ അദ്നാനികൾ എന്നും ചരിത്രത്തിൽ വിളിക്കപ്പെടുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമയെയും പ്രിയ ഭാര്യ ഹാജറ ബീവി റളിയല്ലാഹു അൻഹയെയും മക്കയിൽ കൊടുന്നാക്കി പോകുന്ന ചരിത്രം നമ്മളൊക്കെ ചരിത്ര ഗ്രന്ഥങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ടാകും. ദൈവ സന്ദേശത്തിനെ തുടർന്ന് ഇബ്രാഹിം നബി അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും പിഞ്ചുബാലനെയും ജനവാസമന്നില്ലാത്ത മക്കയിൽ കൊടുന്നാക്കി തിരിച്ചുപോയി എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ആ സമയത്ത് ആ പ്രിയ ഭാര്യ ഹാജറ ബീവിയുടെ വിശ്വാസം അത് നമ്മെ ബോധ്യപ്പെടുത്തുന്ന ചില വചനങ്ങൾ ചരിത്രത്തിൽ കാണാൻ സാധിക്കും. എന്നെ ഇവിടെയാക്കുന്നത് ലോക സ്രഷ്ടാവിൻ്റെ കൽപ്പന പ്രകാരമാണോ എന്ന് തന്നെ ജനവാസമില്ലാത്ത മക്കയിലാക്കി തിരിച്ചു പോകുന്ന ഭർത്താവിനോട് ആ ഭാര്യ ചോദിക്കുന്നു. അതേ എന്ന് മറുപടി പറയുമ്പോൾ, എങ്കിൽ ലോകരക്ഷിതാവ് ഞങ്ങളെ വെറുതെയാക്കുകയില്ല, കൈവിടുകയില്ല എന്ന് പറഞ്ഞാണ് ആ ഒരു ജനത ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് ചരിത്രത്തിൽ നാലു തവണയാണ് ഏറ്റവും ചുരുങ്ങിയത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ സ്ഥലത്തേക്ക് വീണ്ടും വന്നത് എന്ന് ചരിത്രം പഠിക്കുമ്പോൾ കാണാൻ സാധിക്കും. ഒരുപാട് തവണ വന്നു എന്ന് ചരിത്രത്തിൽ പറയുന്നുണ്ട് എങ്കിലും പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ബോധ്യപ്പെടുന്നത് ഏറ്റവും ചുരുങ്ങിയത് നാല് തവണ വന്നു എന്നുള്ളതാണ്. അതിലൊന്ന്, ചെറുപ്രായത്തിൽ ഇസ്മായിൽ നബി അലൈഹിസ്സലാമയെ ബലിയറുക്കണമെന്നൊരു സ്വപ്നം കാണുകയും അതിനെ തുടർന്ന് മക്കയിലേക്ക് ഇബ്രാഹിം നബി വരികയും എന്നാൽ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ആ മകന് പകരം ഒരാടിനെ ബലിയറുക്കുകയും ചെയ്ത സംഭവം. അതിനുവേണ്ടി അദ്ദേഹം മക്കയിലേക്ക് വന്നു. രണ്ടാമത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം മക്കയിലേക്ക് വരുന്നത് മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാം ആദ്യമായി വിവാഹം ചെയ്തതിനു ശേഷം ആ വീട്ടിലേക്ക് കടന്നു വരുന്നൊരു രംഗമാണ്. അവിടെ ആ ആദ്യ ഭാര്യ ഇസ്മായിൽ നബി അലൈഹിസ്സലാമയെ കുറിച്ച് പരാതികൾ പറയുകയും അതിനെ തുടർന്ന് ആ ജീവിതത്തിൽ സംതൃപ്തമല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇബ്രാഹിം നബിയുടെ നിർദ്ദേശപ്രകാരം ഇസ്മായിൽ നബി അലൈഹിസ്സലാം ആദ്യ ഭാര്യയെ വിവാഹമോചനം ചെയ്യുകയും ചെയ്തതെല്ലാം ചരിത്രത്തിൽ കാണാൻ സാധിക്കും. പിന്നീട് മൂന്നാമത് ഇസ്മായിൽ നബി അലൈഹിസ്സലാം രണ്ടാം വിവാഹം ചെയ്തതിനു ശേഷം ഇതുപോലെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടേക്ക് തിരിച്ചു വരുന്നുണ്ട്. എന്നാൽ ആ ഭാര്യ ഭർത്താവിൻ്റെ സമ്പത്തിലും ഭർത്താവിൻ്റെ പെരുമാറ്റത്തിലുമെല്ലാം തൃപ്തിപ്പെടുന്നുവെന്ന് മനസ്സിലാക്കിയപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം മകനോട് ആ ഭാര്യയോടുള്ള ജീവിതം തുടരണമെന്ന ഉപദേശം നൽകിയെന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ഈ രണ്ടാം തവണയും മൂന്നാം തവണയും വന്ന സമയങ്ങളിൽ ഇസ്മായിൽ നബി അലൈഹിസ്സലാമയെ ഇബ്രാഹിം നബി കണ്ടിട്ടില്ല എന്നും ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാകും. എന്നാൽ ചില സൂചനകളിലൂടെയാണ് ഈ ഒരു സന്ദേശം ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ മകന് നൽകിയത്. നാലാം തവണ ഇബ്രാഹിം നബി അലൈഹിസ്സലാം വരുന്നത് അള്ളാഹുവിങ്കിൽ നിന്ന് കഅബ പുനർനിർമ്മിക്കണമെന്ന കൽപ്പന വരുന്നതിനെ തുടർന്നാണ്. ഈ സമയത്താണ് പിന്നീട് ഇസ്മായിൽ നബി അലൈഹിസ്സലാമയെ വർഷങ്ങൾക്കു ശേഷം ഇബ്രാഹിം നബി അലൈഹിസ്സലാം കണ്ടുമുട്ടുകയും ഒരു പിതാവിനും മകനുമിടയിലുള്ള സ്നേഹത്തിൻ്റെ എല്ലാവിധ രൂപങ്ങളും അവിടെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അതിനെ തുടർന്ന് കഅബയുടെ നിർമ്മാണം സംഭവിക്കുന്നു. പിന്നീട് ഇസ്മായിൽ നബി അലൈഹിസ്സലാമയുടെ കൂടെയുള്ള ആ ഒരു സന്താന പരമ്പരയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ അറബികളിൽ നിന്ന് അൽ അൽ അറബുൽ മുസ്തഅറബ എന്നറിയപ്പെടുന്ന അദ്നാനികൾ എന്നറിയപ്പെടുന്ന വിഭാഗം വരുന്നത്. ഈ വിഭാഗത്തിലെ ഒരു ഗോത്രത്തിലാണ് നമ്മളുടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മവും ഉണ്ടാകുന്നത്. ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ നമുക്ക് മറ്റൊരു എപ്പിസോഡിലൂടെ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.